ഈ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ പ്രസ്താവന രണ്ട് നേതാക്കന്മാർക്കെതിരെയാണ്. ഒന്ന് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ, ഒന്ന് PMA സലാമിനെതിരെ. ലീഗ് എങ്ങനെയാണ് അതിനെ കാണുന്നത് ശരി ആ വിമർശനത്തെ?
ലീഗ് ഈ വിഷയത്തിൽ ഇതൊരു രാഷ്ട്രീയ വിമർശനമായിട്ടാണ് ലീഗിന് കാണാൻ സാധിക്കുള്ളൂ. ലീഗിൻ്റെ പ്രധാന രാഷ്ട്രീയ ശത്രുവായ CPM നിരന്തരമായി ലീഗിന് നേരെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാണക്കാട് സാദിഖലി തങ്ങൾക്ക് നേരെയും ഉയർത്തിയ ആരോപണം, നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണം, എല്ലാ ജില്ലാ സമ്മേളനങ്ങളും ഇന്ന് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് ലീഗിനെതിരെ മാത്രമാണ്. ആ പിണറായി പറയുന്ന സാധനം അതേപടി ഈ ഹമീദ് ഫൈസിയെ പോലുള്ള ആളുകൾ നിരന്തരമായി ഉന്നയിക്കുകയാണ്.
ഇത് രണ്ട് ആരോപണമാണ്. ഒന്ന്, PMA സലാം ജമാഅത്തെ ഇസ്ലാമിയുടെ ചരടുവലിയിലൂടെ അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ലീഗിലേക്ക് വരുന്നത്. ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ കാതലായ കാരണവും അദ്ദേഹമാണ് എന്നാണ് പറയുന്നത്.
അദ്ദേഹം ഇതിലെവിടെയും പങ്കാളിയായിട്ടില്ല. മുസ്ലിം സംഘടനകളുടെ പൊതുവേദി, ആ പൊതുവേദി മുസ്ലിം ലീഗിന് വേണ്ടി വിളിച്ചു കൂട്ടുന്നത് ജനറൽ സെക്രട്ടറിയാണ്. അത് നേരത്തെ KPA Majeed Sahib അദ്ദേഹമായിരുന്നു വിളിച്ചു കൂട്ടിയത്. ഈ വിളിച്ചു കൂട്ടുന്നതും ആ ഏകോപന സമിതി എടുക്കുന്ന തീരുമാനം വാർത്താലേഖകരെ അറിയിക്കലും ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിമാരാണ്. അത് നേരത്തെ KPA Majeed Sahib ചെയ്തു, ഇപ്പോൾ അത് PMA സലാം സാഹിബ് ചെയ്തു. ഇതല്ലാതെ വേറെ എന്താ ഉള്ളത്? പിന്നെ ജമാഅത്തെ ഇസ്ലാമി PMA സലാമും തമ്മിൽ എന്തോ എന്താ ഉള്ളത്? ഇന്നലെ കുഞ്ഞാലൂർ സാഹിബ് വളരെ വ്യക്തമാക്കിയല്ലത്. ഈ ജമാഅത്ത് ആരോപണം എന്നത് ഈ ഒരു പുതിയ അജണ്ടയാണ്. ഇത് വലിയൊരു ഭീതി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണം. അതായത് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ഇവിടെ ഈ ഇതര പിന്നെ മത സമൂഹങ്ങളുടെ പിന്നെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് വളരെ അപകടം നിറഞ്ഞ വിലയിരുത്തലാണ് ഇദ്ദേഹം നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ നിലപാടിനെതിരെ മുസ്ലിം ലീഗ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള പ്രവണത, ഇത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു ഹമീദ് ഫൈസി വന്നാലും ഇനി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നോ ഹിന്ദു കമ്മ്യൂണിറ്റി ആര് വന്നാലും നമ്മളെല്ലാവരും ഒന്നിച്ച് എതിർക്കണം. ഒരു ബഹുമത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സതുദ്ദേശപരമായി പങ്കെടുക്കൽ എത്രയോ നൂറ്റാണ്ടുകളായി ഇവിടെ നിലവിലുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രണ്ട് പ്രബല സുന്നി സംഘടനകളുടെ അതിൻ്റെ അധ്യക്ഷന്മാർ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങളും കാന്തപുരം AP Abubakar മുസ്ലിയാരും വളരെ കൃത്യമായി പറഞ്ഞതുകൊണ്ടുണ്ട്, നമ്മൾ പിന്നെ ഇതര സമൂഹങ്ങളുടെ ആഘോഷങ്ങളിലൊക്കെ നല്ല ഉദ്ദേശത്തോടു കൂടി സൗഹാർദ്ദം മുന്നിൽ കണ്ട് പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്ന് അവർ പറഞ്ഞത്. അവർ പറഞ്ഞതിനെതിരാണ് ഇദ്ദേഹം ചെയ്യുന്നത്.
പക്ഷേ കേക്ക് കട്ട് ചെയ്യുക കേക്ക് മുറിക്കുക എന്ന് പറയുന്നൊരു മതാചാരമാണ്. അങ്ങനെ മതാചാരങ്ങൾ പങ്കുവെക്കുന്നതിലാണ് പ്രശ്നമുള്ളതെന്നാണ്.
കേക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
നിങ്ങൾ ബൈബിളും സുവിശേഷമൊക്കെ ഒരുക്കി എവിടെയാണ്? നമുക്ക് കേക്ക് എങ്ങനെയാണ്? അങ്ങനെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിനും കേക്ക്, ഒരു കേക്ക് കഴിച്ചു. അതേപോലത്തെ ഓണാഘോഷത്തിൽ പോയി ഇന്ന് ഭക്ഷണം കഴിച്ചു. ഓണാഘോഷത്തിൽ ഭക്ഷണം കഴിക്കുന്ന എന്ത് കുഴപ്പമുള്ളത്? ഓണവും ഹിന്ദു മതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഓണം കേരളത്തിൻ്റെ ഒരു കാർഷിക ഉത്സവമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പുറത്തുള്ളവർക്ക് ഓണം വേണ്ടേ? ഓണത്തിന് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ വിമർശിക്കുക. പിന്നെ സൗഹൃദത്തിൻ്റെ പേരിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ അവരെടുത്ത് പോയി അവർ ഒരു കേക്ക് തന്നാൽ അത് കഴിച്ചാൽ എന്താ ഇതൊക്കെ? ഇങ്ങനൊന്നും ഇല്ല. ഇതൊക്കെ ഇല്ലാത്ത എല്ലേ തന്നെ ഈ അകലച്ച കുറയ്ക്കാൻ വേണ്ടി കേരളത്തിലെ ഈ കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ബന്ധം അത് മെച്ചപ്പെടുത്താൻ വേണ്ടി സാദിഖലി തങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി CPM-ഉം ഈ ഗവൺമെൻറ്റും നടത്തുന്ന നാടകങ്ങൾക്ക് അവർ ഇത്തരം ആളുകൾ ഉപയോഗിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഈ അബ്ദുൽ ഹമീദ് ഫൈസി ഈ ആളുകളെ ഇസ്ലാം കേക്ക് മുറിച്ചാൽ ഇസ്ലാമെന്ന് പുറത്താവുന്നു, ഓണത്തിന് ഭക്ഷണം കഴിച്ചാൽ പുറത്താവുന്നു എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ഇസ്ലാമിക വിശ്വാസപ്രകാരം അല്ലെങ്കിൽ സുന്നി ആശയപ്രകാരം ഉള്ള രീതികളൊക്കെ വ്യതിചലിച്ച ആളാണ്. ഇപ്പോൾ ഉദാഹരണം സമസ്ത, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സമസ്തയും ലീഗും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇത്തരത്തിലുള്ള വ്യക്തികളെ സമസ്തയായിട്ട് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത് വെറും വ്യക്തികളാണ്. CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രണ്ടോ മൂന്നോ നാലോ ആളുകൾ, ഇവർ ഉയർത്തിയൊക്കെ CPM-ന് വേണ്ടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, സമസ്ത ഒരു തീരുമാനമെടുത്തു, CACയുടെ സെക്രട്ടറി സ്ഥാനത്ത് ആ സ്ഥാനം നീക്കണം. ബഹുമാനപ്പെട്ട തങ്ങൾ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ രാജി വാങ്ങി. പകരം ജനറൽ സെക്രട്ടറി ആരാക്കണം? സാദിഖലി തങ്ങളെ ചുമതലപ്പെടുത്തുന്നതിന് അറബിയിൽ പറയുന്നത് ഇസ്ലാമിൻ്റെ ഭാഷ, ഫിഖ് ഭാഷ എന്ന് പറഞ്ഞാൽ പിന്നെ ബയ്യത്ത് ചെയ്യുക എന്നാണ്. തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തി. സാദിഖലി തങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹം തൊട്ടടുത്ത സെക്രട്ടറിയെ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാരെ അടുത്ത് അബ്ബാസ് അലി തങ്ങളും സാദിഖലി തങ്ങളും പോയി ആലിക്കുട്ടി മുസ്ലിയാരോട് കൂടിയാലോചന നടത്തിയിട്ടാണ് പിന്നെ പകരം ജനറൽ സെക്രട്ടറിയെ എന്തായത് ഹബീബ് ഫൈസിയെ ചുമതലപ്പെടുത്തിയത്. ഈ പാണക്കാട് തങ്ങന്മാർക്കൊക്കെ നമ്മൾ വിട്ടുകൊടുക്കും, നമ്മളെ ലീഗിൻ്റെ തീരുമാനം വിട്ടുകൊടുത്താൽ ഏകപക്ഷീയമായി അവർ തീരുമാനമെടുക്കലില്ല, മുഷാവറ കൂടും, മുതിർന്ന ആളുകളുമായി കൂടിയാലോചന നടത്തും. ഈ CACയുടെ അടുത്ത ആളെ ചുമതലപ്പെടുത്തിയിട്ടും അദ്ദേഹം ആലിക്കുട്ടി ഉസ്താദിൻ്റെ അടുത്ത് പോയി അദ്ദേഹം അബ്ബാസ് അലി തങ്ങളും കൂടിയാലോചിച്ചിട്ടാണ് പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കൽ സുന്നി വിശ്വാസപ്രകാരം ഒരാളെ ബയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ, ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ അത് തീരുമാനം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അംഗീകരിക്കൽ നിർബന്ധമാണ്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ മുർത്തതാണെന്ന് പറയും ഞാൻ ആളല്ല, പക്ഷേ ഇസ്ലാമിക ഭരണവ്യവസ്ഥിതിയിൽ അത് കടുത്ത ശിക്ഷാർഹമാണ്. ഇവിടെ പിന്നെ ആ ഭരണവ്യവസ്ഥിതിയില്ല. അദ്ദേഹം എന്താ ചെയ്ത്? അദ്ദേഹം പറഞ്ഞു നീർക്കോലിയെ മാറ്റി പകരം കരിമൂർക്കനെ വെച്ചു. കൂടിയാലോചിക്കാതെ ആര് തീരുമാനമെടുത്തു? സാദിഖലി തങ്ങൾ. ഇത് പരസ്യമായി പറയാൻ ഇയാളാരാ? സമസ്തൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയവരുണ്ടല്ലോ. സമസ്ത കയറി തീരുമാനം പറയുന്നതിന് മുമ്പ് ഈ ഉമർ ഫൈസി അതേപോലെ തന്നെ ഈ ഹമീദ് ഫൈസിയൊക്കെ എന്ന് പറയുന്നത് സമസ്തയുടെ അഭിപ്രായമല്ല. സത്യത്തിൽ കടുത്ത അച്ചടക്ക ലംഘനം അവരൊക്കെ ചെയ്യുന്നത്.
ഇതിപ്പം സാദിഖലി തങ്ങളെ നിരന്തരമായി ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി രംഗത്തിറങ്ങിയാൽ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. അതാണ് ഇതിലുള്ള പ്രധാന വിഷയം. കാരണം ഒരേ സമയം സമസ്തയിൽ മാത്രമല്ല ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, കേരളത്തിലെ പൊതു സൗഹാർദ്ദമാണ് തകർക്കുന്നത്. ഇതൊക്കെ പിന്നെ ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ വളരെ അപകടം നിറഞ്ഞ തീവ്രവാദ സംഘടനകൾ ഇവരോടൊക്കെ ഈ ക്ലിപ്പ് എടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, നാട്ടിൽ വിഭജനം ഉണ്ടാക്കുകയാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിങ്ങനെ പോയാൽ കേരളത്തിലെ സാമൂഹിക മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് കോട്ടം തെറ്റും.
ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ സാദിഖലി തങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, പൊതുവെ പറഞ്ഞാണ്.
അപ്പോൾ കേക്ക് തിന്ന് ആരാ ഇവിടെ? ഇവിടെ ബിഷപ്പ് ഹൗസിൽ ചെന്ന് സൗഹാർദ്ദം പുതുക്കാൻ ചെന്നു. ബഹുമാനപ്പെട്ട ബിഷപ്പ് എന്ന ഒരു കഷ്ണം കേക്ക് കഴിച്ചതാരാ? സാദിഖലി തങ്ങളല്ലേ? എന്നിട്ട് കേക്ക് കഴിക്കണ ഇസ്ലാമിൽ എന്താണ്, ഇസ്ലാമിക വിരുദ്ധാണെന്ന് ഒരു ഭാഗത്ത് പറയാം. ഞാൻ സാദിഖലി തങ്ങളെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ മൂക്ക് താഴോട്ടുള്ള ആരെങ്കിലും വിശ്വസിക്കരുത്. ഒന്ന്, പാണക്കാട് തങ്ങന്മാർ അവർ ഈ കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചവരാണ്. അവർക്ക് ഈ സമൂഹത്തിലുള്ള ഒരു അപ്രമാദിത്വമുണ്ട്. അവരുടെ ലീഡർഷിപ്പ് എല്ലാ സമുദായത്തിൽപ്പെട്ടവരും അവരെ ലീഡർഷിപ്പ് അംഗീകരിക്കുന്നു. ഇത് തകർക്കാനുള്ള CPM ഗൂഢാലോചനയാണ് ഇതിൻ്റെ അകത്തുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ
ഇതിപ്പോൾ മാറ്റി പറയാനുള്ള കാരണം എന്തായിരിക്കും? പെട്ടെന്ന് വിവാദമായതോടുകൂടി മാറ്റി പറയുന്ന
അല്ല, ഇവരൊക്കെ ഉപയോഗിക്കുന്ന വേദി അതാ നിങ്ങൾ പഠിക്കേണ്ടത്. ഇവർ SYSൻ്റെ പ്രസിഡൻ്റാണ് ആര്?
സാദിഖ്.
ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ. അതിൻ്റെ ഒരു സഹഭാരവാഹിയാണ് ആര്? ഈ മനുഷ്യൻ. സ്വന്തം പ്രസിഡന്റിനെ കുറിച്ചിട്ടാണ് ഈ SYSൻ്റെ വേദികളിൽ നിന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നത്. സ്വന്തമായി ഒരു YouTube ചാനൽ പോയി പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇദ്ദേഹം രണ്ട് തെറ്റായി ചെയ്യാണ്. ഒന്ന്, സമസ്ത വേദിയെ ദുരുപയോഗപ്പെടുത്തുന്നു കൂടിയുണ്ട്. ഞങ്ങളാരും ഇത്ര കാലം ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. കാരണം സമസ്തയുടെ വിഷയത്തിലല്ല, കാരണം സമസ്തയുടെ രംഗം ആർക്കും ഒരു പ്രശ്നവുമില്ല. ഈ വിഷയത്തിലൊക്കെ ജിഫ്രി തങ്ങൾ പറഞ്ഞൊരു നിലപാടുണ്ട്. ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിലൊക്കെ സൗഹാർദ്ദത്തിന്റെ പേരിൽ പങ്കെടുക്കുന്നത് നാടിന് നല്ലതാണ്. അവിടെ നമ്മൾ നിൽക്കുന്നത്. ഇവരെക്കാട്ടിയൊക്കെ വലിയ ഈ ജിഫ്രി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും MT Abu പിന്നെ അബ്ദുള്ള മുസ്ലിയാർ പോലുള്ള അതിപ്രഗത്ഭരായ നേതൃത്വത്തിൽ അവരാരൊന്നും ഉണ്ടില്ലല്ലോ. അവരെ മറികടന്ന് ഇങ്ങനത്തെ ഈ മുക്കം ഉമർ ഫൈസിയും അതേപോലെ തന്നെ ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നിരന്തരമായി ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്. എത്ര കാലം നോക്കിക്കാൻ കഴിയും? ഞാൻ ഒരു സെക്രട്ടറിയാണ്, എൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. മിണ്ടാതിരിക്കുന്നതിന് പിന്നെ ഒരു പരിധിയില്ലേ? ഇത്തരത്തിൽ ആക്ഷേപമായി വന്നതിന് എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കും ആലോചിക്കേണ്ടി വരും. ഇതിൽ സമസ്ത ഒരു കക്ഷിയേ അല്ല. സമസ്തയിലെ ഉയർന്ന പണ്ഡിതന്മാർ മുഴുവനും പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കുന്നവരാണ്. അവർ ഊന്നി ഊന്നി പറയുന്നുണ്ട്, ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് സമസ്ത വേദികളെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അണികൾ പ്രതികരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീക്കരുത്. ഈ മുന്നറിയിപ്പാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.